രാജ്ഭവനിലെ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദം വലിയ തരത്തിൽ കത്തുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നടന്ന പരിപാടിക്കിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയിരുന്നു. ഇതിന് പിന്നാലെ മന്ത്രി രൂക്ഷമായ ഭാഷയിൽ ഗവർണർക്കെതിരെയും രാജ്ഭവനെതിരെയും പ്രതികരിക്കുകയും അദ്ദേഹം രംഗത്ത് വരുന്ന ഒരു കാഴ്ചയുമുണ്ടായിരുന്നു. തൊട്ടടുത്ത നിമിഷം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതു വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് വലിയ മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും എ ഐ വൈ എഫും എ ഐ എസ് എഫുമെല്ലാം ഈ വിഷയം ഏറ്റെടുത്തു. ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നാണ് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളും സി പി എം നേതൃത്വവും വ്യക്തമാക്കുന്നത്. എന്നാൽ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരടി പോലും പിറകോട്ടില്ല എന്ന നിലപാടാണ് ഗവർണർ സ്വീകരിക്കുന്നത്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി ഇന്ന് രാജ്ഭവനിൽ നടന്ന പരിപാടിയിലും ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി എന്ന് മാത്രമല്ല, ഗവർണറെ പിന്തുണച്ചുകൊണ്ട് സംസ്ഥാനത്തെമ്പാടും സംഘപരിവാർ സംഘടനകളുടെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഭാരതാംബയുടെ ചിത്രം കൊളുത്തി തിരുവനന്തപുരത്തും പാലക്കാട്ടുമെല്ലാം ബി ജെ പി പ്രവർത്തകർ ഗവർണർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കോഴിക്കോട്ട് മന്ത്രി വി ശിവൻകുട്ടിയെ യുവമോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തടയുകയും ഇതിനെ പ്രതിരോധിക്കാൻ എസ് എഫ് ഐക്കാർ രംഗത്തെത്തിയത് വലിയ സംഘർഷത്തിന് ഇടവെക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിലും ശിവൻകുട്ടിക്കെതിരായ പ്രതിഷേധത്തിൽ നിന്ന് പുറകോട്ടില്ല എന്നാണ് യുവമോർച്ചയും എ ബി വി പിയും വ്യക്തമാക്കുന്നത്. സംഘപരിവാറിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഈ പ്രശ്നം ഏറ്റെടുത്തതോടുകൂടി കേരളത്തിലെ തെരുവുകളിൽ വരും ദിവസങ്ങളിൽ കലാപകലുഷിതമായ അന്തരീക്ഷമുണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഗവർണർ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിവാദ വിഷയത്തിൽ ഒരടി പോലും പിറകോട്ടില്ലെന്നാണ് ഗവർണറുടെ നിലപാട്. കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ശേഷം പുതിയ ഗവർണർ നിയമിതനായപ്പോൾ സർക്കാർ അദ്ദേഹവുമായി നല്ല രൂപത്തിൽ യോജിച്ചു പോകുമെന്നായിരുന്നു കരുതിയത്. അന്തരീക്ഷം പാടെ വഷളായിരിക്കുകയാണ്. സർക്കാരും ഗവർണറും തമ്മിൽ മാത്രമല്ല, സി പി എം കൂടി ഗവർണറോടുള്ള നേർക്കുനേർ ഏറ്റുമുട്ടലിന് തയ്യാറായിരിക്കുകയാണ്. ഗവർണറെ പിന്തുണച്ചുകൊണ്ട് സംസ്ഥാനത്തെ മുതിർന്ന ബി ജെ പി നേതാക്കന്മാരും സംഘപരിവാർ പ്രവർത്തകരും സംഘപരിവാർ സംഘടനകളും രംഗത്തെത്തിയതോടുകൂടി ഈ വിവാദ വിഷയം വരും ദിവസങ്ങളിലും ചൂട് പിടിച്ച് കത്തി നിൽക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും വരും ദിവസങ്ങളിൽ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ഗവർണർക്ക് അനുകൂലമായി ഐക്യദാർഢ്യ പരിപാടികളും ഗവർണറെ അനുകൂലിച്ചുകൊണ്ട് ഭാരതാംബയുടെ ചിത്രം വെച്ച തെരുവീതികളിൽ പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ഗവർണർക്കെതിരായ സമരവുമായി മുന്നോട്ടു പോകാനാണ് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. രാജ്ഭവന് കനത്ത പോലീസ് കാവലൊരുക്കിയിട്ടുണ്ട്. രാജ്ഭവന്റെ മുന്നിൽ വലിയ സംഘർഷത്തിന് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രിയെ തടയുന്ന തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെയാണ് സംഘപരിവാർ സംഘടനകളുടെ പ്രതിഷേധം. മന്ത്രിയെ തടയുന്ന തരത്തിൽ പ്രതിഷേധം മുന്നോട്ടു പോകുമ്പോൾ മന്ത്രിക്ക് പ്രതിരോധം തീർക്കാൻ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറായാൽ അതും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നുറപ്പായി കഴിഞ്ഞു.